Lok Sabha തിരഞ്ഞെടുപ്പ് മുറുകുമ്പോൾ ബി ജെ പിക്ക് ഇത്തവണ കേരളത്തിൽ സീറ്റ് നേടിയെടുത്തേ മതിയാകൂ. അതിനുവേണ്ടി കിണഞ്ഞ് ശ്രമിക്കുകയാണ് ബി ജെ പിയുടെ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ. കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തമായി തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലും ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. രണ്ട് മണ്ഡലങ്ങളിലും ദേശീയ നേതൃത്വത്തിന് നേരിട്ടുള്ള മേൽനോട്ടവുമുണ്ട്. തൃശൂരും തിരുവനന്തപുരവും വൻ പ്രതീക്ഷയിലാണ് ബി ജെ പി കൊണ്ടു നടക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ലെങ്കിലും ബി ജെ പി പ്രചാരണവും ചുവരെഴുത്തും നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. പ്രചാരണം എളുപ്പമാക്കാനും ശ്രദ്ധ പിടിച്ചു പറ്റാനും തെക്ക് വടക്ക് ഓടി നടക്കുകയാണ്. കേരളത്തിൽ നിന്ന് പി സി ജോർജിനെയും വെള്ളാപ്പള്ളി നടേശനെയും രഘുനാഥിനെയും എല്ലാം നേരത്തെ ബി ജെ പിയിലേക്ക് ചേർത്ത് അംഗത്വം എടുപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിലും ബി ജെ പി ഇത്തവണ അതീവ ശ്രദ്ധയാണ് പുലർത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടെ കേരളത്തിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് മത്സരിക്കുമെന്ന അഭ്യൂഹവും ഉണ്ടായിരുന്നു. അതിനുശേഷം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ ഇറക്കിയേക്കുമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിർമ്മലയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കില്ലെന്നാണ് ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന വാർത്ത. നിർമ്മല സീതാരാമനെ ബംഗളൂരു സൗത്ത് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള ഈ മണ്ഡലത്തിൽ തേജസ്വി സൂര്യയാണ് നിലവിലെ എം പി. നിർമ്മല ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ തേജസ്വിയെ മറ്റേതെങ്കിലും മണ്ഡലത്തിലേക്ക് മാറ്റിയേക്കും. നിലവിൽ കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാ അംഗങ്ങളുമായ രാജീവ് ചന്ദ്രശേഖരനെയും വി മുരളീധരനെയുമാണ് ബി ജെ പി പരിഗണിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും ആറ്റിങ്ങലിൽ വി മുരളീധരനെയും മത്സരിപ്പിച്ചേക്കും. ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ വി മുരളീധരന് രാജ്യസഭയിലേക്ക് വീണ്ടും അവസരം നൽകിയേക്കില്ല. കേരളത്തിൽ നിന്നും സംഘടനാ രംഗത്ത് സജീവമായ ആർക്കെങ്കിലുമായിരിക്കും രാജ്യസഭയിലേക്ക് അവസരം ലഭിക്കുക. രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് നിന്നു പുറമെ ബംഗളൂരു സെൻട്രലിലേക്കും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ബംഗളൂരു സെൻട്രലിൽ നിന്നുള്ള എം പി പി സി മോഹനാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ മൂന്ന് തവണ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അദ്ദേഹത്തെ മാറ്റി പകരം ആളെ മത്സരിപ്പിക്കാനാണ് ബി ജെ പിയും ആലോചിക്കുന്നത്. തിരുവനന്തപുരത്ത് രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇവിടെ രണ്ടാം സ്ഥാനത്ത് എത്താൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. രണ്ടാം സ്ഥാനം കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിലൂടെ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടായിരുന്നു ബി ജെ പി മണ്ഡലത്തിൽ നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളും നേടി. കോൺഗ്രസിന് വേണ്ടി ഇത്തവണയും ശശി തരൂർ തന്നെ മത്സരത്തിനിറങ്ങും. എൽ ഡി എഫിലെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതുവരെയും ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനോട് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നേതൃത്വം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹത്തെ ബി ജെ പി കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കും. പാർട്ടി അവസരം നൽകുകയാണെങ്കിൽ ഇത്തവണ കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആറ്റിങ്ങൽ സീറ്റിൽ ശോഭാ സുരേന്ദ്രനും കണ്ണുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ നിന്നും രണ്ടര ലക്ഷത്തിലേറെ വോട്ട് നേടാൻ ശോഭയ്ക്ക് സാധിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഒരു ലക്ഷത്തിൽ താഴെ മാത്രമായിരുന്നു. അതിനാൽ ഇത്തവണയും തനിക്ക് സീറ്റ് വേണമെന്നാണ് ശോഭയുടെ നിലപാട്. അതേസമയം തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ്. അത് മറ്റാർക്കുമല്ല, സുരേഷ് ഗോപിക്ക് തന്നെയാണ്. മണ്ഡലത്തിൽ അനൌദ്യോഗിക പ്രചരണവും അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിയുടെ വോട്ട് നില രണ്ടായിരത്തി പതിനാലിനേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. പക്ഷേ ഇക്കുറി എങ്ങനെയാണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വർധനവോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ഇത്തവണ അതിലും കൂടുമോ എന്നാണ് കണ്ടറിയേണ്ടത്.